നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 13 ഞായറാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി ഓസ്ട്രേലിയയിലേക്ക് നഴ്സസിന് എത്താൻ ഒരു ഈസി വേ. അതെ, ഫൈനലി ആഫ്റ്റർ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 2017 ശേഷം UK, Ireland, Canada, USA, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ 1800 hours plus work ചെയ്ത് ജനറൽ ആൻഡ് BSc നഴ്സുമാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. സോ ഇനി വെയിറ്റ് ചെയ്യേണ്ട, കോൺടാക്ട്
അടിയന്തരമായി വിളിച്ചു ചേർത്ത പാർലമെന്റ് സമ്മേളനത്തിലൂടെ ബ്രിട്ടീഷ് സ്റ്റീൽ കമ്പനിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത സർക്കാർ. ബ്രിട്ടീഷ് സ്റ്റീൽ കമ്പനിയുടെ സ്കൺതോപ്പ് പ്ലാന്റ് അടയ്ക്കുവാനുള്ള ചൈനീസ് ഉടമയുടെ നീക്കത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു നടപടിക്കായി സർക്കാർ ഒരുങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള രാജ്യത്തെ ആറാമത്തെ അടിയന്തര സിറ്റിംഗിനാണ് ഇന്നലെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വിളിച്ചു ചേർത്തത്. മണിക്കൂറുകളോളം ചർച്ച ചെയ്യപ്പെട്ട ബിൽ ബിസിനസ് സെക്രട്ടറി ജൊനാഥൻ റോയ്ഡാറിന് കമ്പനിയുടെ ബോർഡിനെയും തൊഴിലാളികളെയും നിയന്ത്രിക്കുവാനും അതിന് 3000 തൊഴിലാളികൾക്ക് ശമ്പളം ഉറപ്പാക്കുവാനും കമ്പനി പ്രവർത്തിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഓർഡർ ചെയ്യുവാനുമുള്ള അധികാരം നൽകും. നിയമനത്തിന് എല്ലാ പ്രധാന പാർട്ടികളും പിന്തുണ നൽകി. അതേസമയം നിയമം ബ്രിട്ടൻ ചൈന ബന്ധത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാമെന്നുള്ള പ്രതികരണങ്ങളും ഉണ്ട്. യൂറോപ്യൻ യൂണിയനുമായി കൂടുതൽ സാമ്പത്തിക ബന്ധം സ്ഥാപിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് ധനമന്ത്രി റേച്ചൽ റീവ്സ്. The ഒബ്സർവറിൽ എഴുതിയ ലേഖനത്തിൽ അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ആവശ്യകതയും സ്വതന്ത്ര വ്യാപാരത്തിന്റെ പ്രാധാന്യവും അവർ ഊന്നിപ്പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ നികുതി വർധനവുകൾക്കെതിരെ ഗ്ലോബൽ സാമ്പത്തികവും വ്യാപാര വ്യവസ്ഥകളും കൂടുതൽ സന്തുലിതമാക്കാൻ IMF യോഗത്തിൽ ബ്രിട്ടൻ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് അവർ അറിയിച്ചു. പുതിയ നികുതി വർധനവുകൾ ബ്രിട്ടനിലും ആഗോളതലത്തിലും സാമ്പത്തികമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും റീവ്സ് മുന്നറിയിപ്പ് നൽകി. മാഞ്ചസ്റ്റർ അരീന സ്ഫോടനത്തിന് ഉത്തരവാദിയായ ഹാഷിം അബേദി എന്ന പ്രതി ജയിൽ ഓഫീസർമാരെ ആക്രമിച്ചതിനെതിരെയുള്ള അന്വേഷണം ആരംഭിച്ചു. കൌണ്ടി ഡർഹാമിലെ HMP ഫ്രാങ്ക്ലിനിൽ നടന്ന ആക്രമണത്തിൽ പൊള്ളലും കുത്തലുകളും ഉൾപ്പെടെ ജീവന് അപകടകരമായ പരിക്കുകൾ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായതായി പ്രിസൺ ഓഫീസേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. ആക്രമണത്തെ തുടർന്ന് 3 ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. ജീവനക്കാർക്ക് നേരെ ചൂടുള്ള പാചക എണ്ണയും ആയുധങ്ങൾ ഉപയോഗിച്ച് കുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. 2017 ചാവേർ ബോംബ് സ്ഫോടനം നടത്താൻ സഹോദരനെ സഹായിച്ചതിനാണ് ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. തീവ്രവാദ വിരുദ്ധ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. നോട്ടിംഗ്ഹാംഷെയറിലെ ജോൺ സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ ടെറസിൽ വൻ സ്ഫോടനം. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. സ്ഫോടനത്തെ തുടർന്ന് അടിയന്തര സേവനങ്ങൾ മേജർ ഇൻസിഡന്റായി ഇത് പ്രഖ്യാപിച്ചു. ഫയർ, പോലീസ്, ആംബുലൻസ് എന്നീ സേവനങ്ങൾ സമീപ പ്രദേശങ്ങളിലെ വീടുകളെല്ലാം ഒഴിപ്പിച്ചു. ഇതുവരെ പരിക്കുകളൊന്നും ആർക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പൊതുജനങ്ങൾ ഈ പ്രദേശം ഒഴിവാക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. സ്ഫോടനത്തിന്റെ കാരണം വ്യക്തമല്ല.
ഐൽ ഓഫ് വൈറ്റിലെ ബാംബ്രിഡ്ജിന് സമീപമുള്ള വൈറ്റ് ക്ലിഫ് ബേ ഹോളിഡേ പാർക്കിൽ ഒരു ലൈറ്റ് എയർക്രാഫ്റ്റ് വിമാനം തകർത്തു വീണു. ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവം. വിമാനത്തിൽ 2 പേരാണ് ഉണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ഹോളിവുഡ് താരം Mickey Rourke celebrity Big Brother ഷോയിൽ നിന്ന് പുറത്താക്കി. ഫെല്ലോ ഹൗസ്മേറ്റ് ക്രിസ് ഹൂസിന് നേരെയുണ്ടായ ഭീഷണിപ്പെടുത്തുന്ന സംസാരവും അക്രമപരമായ പെരുമാറ്റവുമാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ കാരണമെന്ന് ITV ഷോയുടെ നിർമ്മാതാക്കൾ അറിയിച്ചു. ഇതിനു മുമ്പ് റൂക്ക് ഫെല്ലോ ഹൗസ്മേറ്റ് ജോജോസ് സിവയോടുള്ള ഹോമോഫോബിക് പരാമർശങ്ങൾ നടത്തിയിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് നിർമ്മാതാക്കൾ ഔദ്യോഗികമായി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. റൂക്ക് ഷോയിൽ നിന്ന് പുറത്തായതോടെ മുൻ MP Michael ഫാബ്രിക്കിന്റെ തിരിച്ചുവരവ് ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. റൂക്കിന്റെ പുറത്താക്കൽ സെലിബ്രിറ്റി ബിഗ് ബ്രദർ 2025 സീസണിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ക്രിസ്റ്റൽ പാലസിനെ 2-നെതിരെ 5 ഗോളുകൾക്ക് തകർത്ത് തിരിച്ചുവരവിലേക്കെത്തി മാഞ്ചസ്റ്റർ സിറ്റി. പ്രീമിയർ ലീഗിൽ ഇന്നലെ ഇറ്റിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലാണ് ക്രിസ്റ്റൽ പാലസിനെതിരെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചത്. ആദ്യ പകുതിയിൽ ക്രിസ്റ്റൽ പാലസ് 2-0 മുന്നിലെത്തിയെങ്കിലും സിറ്റിയുടെ മധ്യനിര താരം കെവിൻ ഡി ബ്രൂയിന്റെ നേതൃത്വത്തിൽ ടീം ശക്തമായ തിരിച്ചുവരവ് നടത്തി. വിജയത്തോടെ മാഞ്ചസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗിൽ 4ാം സ്ഥാനത്ത് എത്തി. ഇന്നലെ നടന്ന മറ്റ് മത്സരങ്ങളിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് സതാംപ്ടനെ ആസ്റ്റൺ വില്ലയും എതിരില്ലാത്ത 1 ഗോളുകൾക്ക് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ എവർട്ടണും പരാജയപ്പെടുത്തി. ആഴ്സണൽ ബ്രെന്റ്ഫോർഡ് മത്സരം 1-1 എന്ന സമനിലയിലും ബ്രൈറ്റൺ ലേസ്റ്റർ സിറ്റി മത്സരം 2-2 എന്ന സമനിലയിലും അവസാനിച്ചു. ലിവർപൂൾ ആരാധകർക്ക് ആശ്വാസ വാർത്ത. മുഹമ്മദ് സലാ 2 വർഷം കൂടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിൽ തുടരും. നേരത്തെ താരം ക്ലബ്ബ് വിടുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ലിവർപൂളിനായി 394 മത്സരങ്ങളിൽ കളിച്ച സല 243 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇന്ന് ഓശാന ഞായർ. ലോകമെങ്ങും ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക തിരുകർമ്മങ്ങൾ നടക്കും. വിശ്വാസി സമൂഹം കുരുത്തോല പ്രദക്ഷിണവും നടത്തും. പീഡനാനുഭവത്തിനും കുരിശുമരണത്തിനും മുന്നോടിയായുള്ള യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മയിലാണ് ഓശാന ഞായർ ആചരണം. ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കെയിൻ കേസിൽ പോലീസ് അന്വേഷണത്തിലെ പിഴവുകൾ വ്യക്തമാക്കി വിചാരണ കോടതി ഉത്തരവ്. നടപടിക്രമങ്ങൾ പാലിച്ച് അന്വേഷണം പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് കോടതി. പിടിച്ചെടുത്ത കൊക്കെയിന്റെ ഘടകങ്ങൾ വേർതിരിച്ച് പരിശോധിച്ചില്ല. രഹസ്യവിവരം ലഭിച്ചുവെന്ന വാദം പോലീസ് പട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറഞ്ഞു.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായുള്ള ടൌൺഷിപ്പിന്റെ പ്രാരംഭ നിർമ്മാണം ആരംഭിച്ച ഭൂമിയിൽ ഇന്നു മുതൽ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ സമരം തുടങ്ങും. CITU ഉൾപ്പെടെയുള്ള സംയുക്ത ട്രേഡ് യൂണിയനാണ് സത്യാഗ്രഹ സമരം നടത്തുന്നത്. ശമ്പള കുടിശ്ശികയും ആനുകൂല്യങ്ങളും നൽകാതെ ടൌൺഷിപ്പ് നിർമ്മാണം നടത്തുന്നതിനാണ് തൊഴിലാളികളുടെ പ്രതിഷേധം. വർക്കല സ്വദേശിനി രേഷ്മയുടെ ദുരൂഹ മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. രേഷ്മയുടെ മരണം സംഭവിച്ചത് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഭർത്താവ് രാജേന്ദ്രനോടോ വീട്ടുകാരോ മരണവിവരം അറിയിച്ചില്ലെന്നും ഏറെ വൈകി അയൽവാസികൾ പറഞ്ഞാണ് രേഷ്മയുടെ മരണവിവരം അറിയുന്നതെന്നും കുടുംബം ആരോപിക്കുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.